ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ SDPI മത്സരത്തിനില്ല. UDFന് പിന്തുണ നൽകാനാണ് ധാരണ. മലബാറിൽ SDPI വോട്ടുകൾ നിർണായകമാണ്. തിങ്കളാഴ്ച പ്രഖ്യാപനമുണ്ടാകും. VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇപ്പോൾ SDPI മത്സരത്തിനില്ല എന്ന് പറയുന്നു. അതേസമയം UDFന് പിന്തുണ എന്നൊരു പ്രഖ്യാപനം കൂടിയുണ്ട്. LDFന് ഒരു വാദമായി ഉന്നയിക്കാവുന്നൊരു വിഷയമല്ലേ SDPI വോട്ടുകൾ വാങ്ങി വിജയിക്കുന്നു? ഇത് നിരന്തരം പരസ്പരം പറയുന്ന ഒരു ആരോപണമാണ്.
പക്ഷേ ഇപ്പോൾ SDPI നേതാക്കന്മാർ പറയുന്നത് അവരുമായി ഇരു മുന്നണികളും ചർച്ചയിലാണ് എന്നുള്ളതാണ്. ഏറ്റവും അന്തിമമായ തീരുമാനം തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. ഇപ്പോൾ അവർ ധാരണയിൽ എത്തിയിട്ടുള്ളത് UDFന് വോട്ട് നൽകാമെന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിൽ SDPI മത്സരിച്ചിരുന്നു. പ്രത്യേകിച്ച് വടകരയിലും കോഴിക്കോട്ടും മലപ്പുറത്തും ഒക്കെ ഒരു സ്ഥാനാർത്ഥികളുണ്ടായിരുന്നു. മലപ്പുറത്തൊക്കെ 45,000-ൽ പരം വോട്ടുകൾ അവർ പിടിച്ചിരുന്നു. കോഴിക്കോട്ട് 10,000-ൽ മുകളിൽ വോട്ടുകളുണ്ട്. അതുപോലെ അബ്ദുൾ ഹമീദ് മാസ്റ്റർ മത്സരിച്ച സമയത്ത് 2014 വടകരയിൽ 15,000 വോട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ 5,000 വോട്ട് നേടിയിട്ടുണ്ട്. അപ്പൊ 5,000 ആണെങ്കിലും 10,000 ആണെങ്കിലും ഇത്തവണ കടുത്ത മത്സരം നടക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി ഇരു മുന്നണികളും വാശിയേറിയ മത്സരം നടത്തുന്ന സാഹചര്യത്തിൽ വടകരയിലും കോഴിക്കോട്ടും ഉൾപ്പെടെ മലബാറിലെ പല മണ്ഡലങ്ങളിലും ഈ വോട്ടുകൾ വളരെ നിർണായകമായ വോട്ടുകളാണ്. അതുകൊണ്ട് തന്നെ പരസ്യമായി ഈ വോട്ടുകൾ വേണ്ട എന്ന് UDF പറയാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ രഹസ്യധാരണകൾ മാത്രമായിരിക്കും. പരസ്യമായി ഈ വോട്ടുകൾ സ്വീകരിക്കുന്നതായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയും കുറവാണ്. ഏതായാലും SDPIയുമായി രഹസ്യ ചർച്ചകൾ ഈ മുന്നണികൾ നടത്തിയിട്ടുണ്ട്. പരസ്യമായി ആർക്ക് SDPI പ്രഖ്യാപനം നടത്തുമെന്നുള്ളത് തിങ്കളാഴ്ച അറിയാം. നിലവിൽ UDFന് പിന്തുണ നൽകാനാണ് SDPI ധാരണയായിട്ടുള്ളത്.
ശരി, VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.